ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനം എന്താണ്? പരിശുദ്ധാത്മാവ്. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ഒന്നേ ഉള്ളൂ, ഒരു ഒരു സംഭവമുള്ളൂ. ആര് മാത്രമാണോ? പരിശുദ്ധാത്മാവാണ്. അതാണ് ചോദ്യം. ഈശോയിൽ നിന്ന് വേറൊന്നും നമ്മൾ ചോദിക്കണ്ട, നമുക്ക് ആരെ കിട്ടിയാൽ മതി? പരിശുദ്ധാത്മാവിനെ കിട്ടി. അനേക തലമുറയെ നമ്മൾ അത് പാപം, ഇത് പാപം, അവിടെ പോരുത്, ഇവിടെ പോരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞാലൊന്നും കാര്യമൊന്നുമില്ല. നമ്മളുടെ മേൽ ആര് നിറയണം? പരിശുദ്ധാത്മാവ് നിറയണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ആ വഴിക്ക് പോകില്ല, അല്ലേ? ഒരു പാത്രം നിറച്ച് വെള്ളമുണ്ട്, പിന്നെ നമ്മൾ വേറെ ഇടത്തേക്ക് നമ്മൾ പാ വെള്ളം തേടാൻ പോവുകയില്ല. കാരണം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യം നമുക്ക് ആവശ്യമില്ല. ലോക സ്നേഹത്തിൻ്റെ ആവശ്യമില്ല, മനുഷ്യ സ്നേഹത്തിൻ്റെ ആവശ്യമില്ല, ആരുടെയും പരിഗണനയുടെ ആവശ്യമില്ല. ആരിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നോ അംഗീകരിക്കണമെന്നോ, ഇപ്പോൾ തന്നെ അംഗീകരിക്കണം, എനിക്ക് അംഗീകാരം കിട്ടിയത് പോരാ, എനിക്ക് സ്ഥാനമാനം കിട്ടിയത് പോരാ, എനിക്കൊന്നും പോരാ പോരാ, നിരാശ കയറുന്നെങ്കിൽ അവൻ എന്തിൻ്റെ കുറവുണ്ട് പറഞ്ഞ്? പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ട്. ചെടികൾ സുഖങ്ങളുടെ പിന്നാലെ പോകുന്നത് എന്തിൻ്റെ കുറവാ? പരിശുദ്ധാത്മാ അഭിഷേകത്തിൻ്റെ കുറവ്. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, ലഹരിയുടെ ഒക്കെ പിന്നാലെ പോകുന്നത് എന്തിൻ്റെ കുറവുണ്ട്? പരിശുദ്ധ അഭിഷേകത്തിൻ്റെ കുറവ്. ആ ജീവജലം കുടിക്കാത്തതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ ജലം നമ്മൾ കുടിക്കാനായിട്ട് നമ്മളിങ്ങനെ ഓടി നടക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൽ നമുക്ക് സന്തോഷം കിട്ടുന്നില്ല, അങ്ങനെ പരിശുദ്ധാത്മാവ് അനുഭവം കിട്ടുന്നില്ല. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ, ജീവജലം നിറയുമ്പോൾ നമുക്ക് എല്ലാ കൃപയും കിട്ടും.